സഹോ, ഇത് ഞാൻ കുടിച്ചിട്ട് പറയണല്ല കേട്ടോ.
ആ, ഇത് ഫിറ്റായവന്മാര് പറയണ ഫസ്റ്റ് ഡയലോഗാണ്.
സത്യം പറഞ്ഞാ നീ ദൈവാടാ, നീ ദൈവാ.
അത് ഏറെക്കുറെ. പിന്നെ നീ ഇത് ആരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ പോലുള്ള ഞാൻ ദൈവം എന്നൊക്കെ നീ മനസ്സിൽ വെച്ചാ മതി.
അതൊക്കെ അത്രേ ഉള്ളൂ.
വേറെ എന്താ മേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇപ്പൊ തന്നെ വരാ. വെച്ചോ വെച്ചോ, ഞാൻ വരാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ തന്നെ ചോറുന്നില്ല, ഞാൻ ചത്തൊന്നും പോവില്ലോ. വെച്ചമ്മന്നു.
കണ്ണി കണ്ട പെൺപിള്ളേരൊക്കെ ഏത് പാതിരാത്രി വിളിച്ചാലും നിനക്കൊക്കെ സൊള്ളാൻ സമയമുണ്ട്. സ്വന്തം അമ്മ വിളിച്ചാ രണ്ടു മിനിറ്റ് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ തിരക്കും ബഹളവും ദേഷ്യവും. എന്തിനാണ് അതിപ്പോ അമ്മ വിളിക്കുമ്പോ ദേഷ്യപ്പെടണേ?
സഹോ, ഞാനെന്നല്ല എല്ലാ മക്കളും അമ്മമാരോട് ദേഷ്യപ്പെടും. എന്താ കാര്യം?
ഉം
എടാ, നമ്മളെ വിട്ടു പോവില്ലെന്ന് നമുക്ക് ഉറപ്പുള്ള ഒറ്റ ആളേ ഉള്ളൂ, അത് നമ്മുടെ അമ്മയാണ്.
സഹോ, അത് നിന്റെ അമ്മ എപ്പോഴും കൂടെ ഉള്ളോണ്ട് തോന്നണാട്ടോ. അമ്മ ഇല്ലാണ്ടായാ പിന്നെ അമ്മേന്നൊന്ന് വിളിക്കാൻ കൊതിക്കും.
ശരി, നീ
അപ്പൊ ആ വിളിയേക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഭയങ്കര സങ്കടാടാ. എനിക്ക് ഒരു പ്രാവശ്യം പോലും വിളിക്കാൻ പറ്റിയിട്ടില്ല. നിന്റെ അമ്മോട് ചൂടാവില്ലടാ ദാസപ്പാ. പോട്ടടാ.
ഞാൻ ഒഴിച്ചു വെച്ച സാധനയുടെ പട്ടി നീ എടുത്ത് കുടിച്ചത് എവിടെ പോയി മേടിക്കാനാണ്? ആര് തരാനാണ്? അവന്റെ അമ്മമ്മയുടെ സെന്റിമെന്റ്സ്.